ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi, 682017.
Hello everyone, എല്ലാവർക്കും ബാസ് ഡിസ്റ്റൻസ് ഡിഗ്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ UG പ്രോഗ്രാമുകളുടെ അസൈൻമെന്റ് എങ്ങനെ ചെയ്യണം എന്നൊക്കെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മുന്നേ ചെയ്തിട്ടുള്ള ഒരു അസൈൻമെന്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു അസൈൻമെന്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എങ്ങനെയൊക്കെ എഴുതണം, എന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്യണം എന്നുള്ളത്. സോ നമുക്ക് പെട്ടെന്ന് തന്നെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോവാം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി എടുക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളാണ് നിങ്ങളെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സീറ്റുകൾ കൺഫേം ചെയ്തോളൂ. നമ്മൾ അഡ്മിഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും അറിയാമായിരിക്കും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ UG പ്രോഗ്രാമുകളുടെയും PG പ്രോഗ്രാമുകളുടെയും ഒക്കെ ഇനി വരുന്ന സെമസ്റ്റർ എക്സാമിന് വേണ്ടിയിട്ടുള്ള അസൈൻമെന്റ് യൂണിവേഴ്സിറ്റി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് കാര്യങ്ങൾ, എങ്ങനെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യണം എന്നൊക്കെ യൂണിവേഴ്സിറ്റി ഒരു നോട്ടിഫിക്കേഷൻ പ്രകാരം നിങ്ങളെ അറിയിച്ചിട്ടുണ്ട്. എല്ലാ സ്റ്റുഡൻസും അത് അറിഞ്ഞിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും അതിനെ പറ്റിയിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ കാണാത്ത കുട്ടികളാണ് നിങ്ങളെങ്കിൽ പെട്ടെന്ന് തന്നെ ആ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അസൈൻമെന്റിനെ പറ്റിയിട്ട് അതെങ്ങനെ സബ്മിറ്റ് ചെയ്യണം, ഏതൊക്കെ രീതിയിൽ നമുക്ക് സബ്മിറ്റ് ചെയ്യാം എന്നൊക്കെ നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഒരുപാട് കുട്ടികളുടെ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതായത് ഇപ്പോഴും ഒരുപാട് കുട്ടികൾക്ക് ഡൗട്ട് ഉണ്ട് എങ്ങനെയാണ് അസൈൻമെന്റ് എഴുതേണ്ടത് എന്നൊക്കെ. എസ്പെഷ്യലി ഇപ്പോൾ ഫസ്റ്റ് സെമസ്റ്റർ എക്സാം എഴുതാൻ വേണ്ടി പോകുന്ന കുട്ടികൾ, അവരാദ്യമായിട്ടായിരിക്കും എക്സാം എഴുതാൻ പോകുന്നത്, അല്ലെങ്കിൽ അവരാദ്യമായിട്ടായിരിക്കും ഒരു അസൈൻമെന്റ് എഴുതുന്നത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ. അപ്പോൾ നമുക്കറിയാം, നമ്മൾ ആദ്യമായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ഡൗട്ടുകൾ ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ആ ഒരു ഡൗട്ടുകളൊക്കെയാണെന്ന് നമ്മൾ ക്ലിയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ ഇന്ന് നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന ഒരു അസൈൻമെന്റ് ആണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളതാണ് നമ്മൾ മുന്നേ എഴുതി വെച്ചിരിക്കുന്ന ഒരു അസൈൻമെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇതൊരു PDF പോലെ ആക്കിയിട്ട് നമ്മൾ സ്ക്രീനിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ആ അസൈൻമെന്റിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടത് എന്നൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന ഈ ഒരു പേജാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ അസൈൻമെന്റിന്റെ ഫ്രണ്ട് ഷീറ്റ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിലോ അല്ലെങ്കിൽ നിങ്ങളുടെ LSCകളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഇതെന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് സെറ്റ് ഓഫ് അസൈൻമെന്റ് ഉണ്ടല്ലോ. അപ്പൊ രണ്ട് സെറ്റ് ഓഫ് അസൈൻമെന്റിനും സെപ്പറേറ്റ് ആയിട്ടുള്ള ഫ്രണ്ട് ഷീറ്റ് ആണ് ഉള്ളത് കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് ഡിസ്ക്രിപ്റ്റീവ് അസൈൻമെന്റിന്റെ ഒരു മോഡൽ. ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് ഡിസ്ക്രിപ്റ്റീവ് അസൈൻമെന്റിന്റെ ഒരു മോഡലാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഷീറ്റ് എന്ന് പറയുന്നതും ഡിസ്ക്രിപ്റ്റീവ് അസൈൻമെന്റ് ആണ്. ഈ ഒരു ഫ്രണ്ട് ഷീറ്റ് ആയിരിക്കണം നിങ്ങളുടെ അസൈൻമെന്റിന്റെ ഫ്രണ്ടിൽ നിങ്ങൾ വെക്കേണ്ടത്, ഒരിക്കലും മറന്നു പോകരുത്. അപ്പൊ ഈ ഒരു ഫ്രണ്ട് ഷീറ്റ് ആയിരിക്കണം നിങ്ങളുടെ അസൈൻമെന്റിന്റെ ഏറ്റവും ഫ്രണ്ടിൽ വെക്കേണ്ടത്. ഡിസ്ക്രിപ്റ്റീവ് അസൈൻമെന്റ് ആണെങ്കിൽ അതിന്റെ ഫ്രണ്ട് ഷീറ്റ് വെക്കുക. ഇനി അനലറ്റിക്കൽ അസൈൻമെന്റ് ആണെങ്കിൽ അതിന്റെ ഫ്രണ്ട് ഷീറ്റ് വെക്കുക. ഫ്രണ്ട് ഷീറ്റിന്റെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട് അത് ഏത് അസൈൻമെന്റിന്റെ ഫ്രണ്ട് ഷീറ്റ് ആണെന്നുള്ളത്. അപ്പൊ ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടതെന്നൊന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, ഇപ്പൊ ഇവിടെ നിങ്ങൾ ഈ ഒരു ഫ്രണ്ട് ഷീറ്റ് ചെക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കിവിടെ കാണാൻ പറ്റും assignment submission form 1 descriptive assignment. ഇതൊരു ഡിസ്ക്രിപ്റ്റീവ് അസൈൻമെന്റിന്റെ ഫ്രണ്ട് ഷീറ്റ് ആണ്. ഇതുപോലെ തന്നെയുള്ള ഒരു ഫ്രണ്ട് ഷീറ്റ് ആയിരിക്കും നിങ്ങളുടെ അനലറ്റിക്കൽ അസൈൻമെന്റിനും ഉണ്ടായിരിക്കുന്നത്. ഓക്കെ, ഇപ്പൊ ഇവിടെ നോക്കുക, ഈ ഒരു ഫ്രണ്ട് ഷീറ്റിൽ എന്തൊക്കെയാണ് ഫില്ല് ചെയ്യാനുള്ളത്. ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം name of the candidate, exam എഴുതുന്ന സ്റ്റുഡന്റിന്റെ പേര്, ആ കുട്ടിയുടെ പേര് അവിടെ എഴുതുക. ഇനി എൻറോൾമെന്റ് നമ്പർ, ഈ ഒരു എൻറോൾമെന്റ് നമ്പർ ഇതേ നമ്മളിവിടെ എൻറോൾമെന്റ് നമ്പർ എഴുതിയിട്ടുണ്ട്. ഈ ഒരു എൻറോൾമെന്റ് നമ്പർ നിങ്ങളുടെ ID കാർഡിൽ ഉണ്ടായിരിക്കും. യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റുഡന്റ് പോർട്ടലിൽ നിന്ന് നിങ്ങളുടെ ID card download ചെയ്തെടുക്കാൻ പറ്റും. ആ ID കാർഡിൽ എങ്ങനെയാണോ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഉള്ളത് അതുപോലെ ആയിരിക്കണം നിങ്ങൾ ഈ ഒരു ഫോം ഫില്ല് ചെയ്യേണ്ടത്. അപ്പോൾ നെയിം ഓഫ് the candidate നമ്മൾ പറഞ്ഞു. എൻറോൾമെന്റ് നമ്പർ അതും നിങ്ങളുടെ ID കാർഡിൽ ഉണ്ടായിരിക്കും. ദേ ഈ ഒരു എൻറോൾമെന്റ് നമ്പർ നിങ്ങളുടെ ID കാർഡിൽ എങ്ങനെയാണോ കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ എൻറോൾമെന്റ് നമ്പർ ഫില്ല് ചെയ്യുക. ഇനി name of the program, name of the program എന്ന് പറയുമ്പോൾ BA sociology. അത് BA sociology പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ BA sociology എന്ന് ഫില്ല് ചെയ്യുക. ഇനി BA മലയാളമോ BA ഹിസ്റ്ററിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കോഴ്സുകളൊക്കെ ആണെങ്കിൽ ആ ഒരു പ്രോഗ്രാമിന്റെ പേരാണ് ഇവിടെ എഴുതേണ്ടത്. ഇനി ചോദിച്ചിരിക്കുന്നത് സെമസ്റ്റർ ആണ്. നിങ്ങൾ ഏത് സെമസ്റ്ററിലേക്കുള്ള അസൈൻമെന്റ് ആണോ എഴുതുന്നത് ആ ഒരു സെമസ്റ്ററിന്റെ പേര്. ഇപ്പൊ നമ്മൾ കൊടുത്തിരിക്കുന്നത് സെമസ്റ്റർ 1. ഇനി സെമസ്റ്റർ 2 ആണെങ്കിൽ സെമസ്റ്റർ 2, 3 ആണെങ്കിൽ 3, 4 ആണെങ്കിൽ 4. അങ്ങനെ ഏത് സെമസ്റ്ററിലേക്കാണോ നിങ്ങൾ അസൈൻമെന്റ് എഴുതുന്നത് ആ ഒരു സെമസ്റ്ററിന്റെ പേരാണ് ഇവിടെ ഫില്ല് ചെയ്യേണ്ടത്. അടുത്തത് കോഴ്സ് കോഡ്. കോഴ്സ് കോഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾ എഴുതുന്ന അസൈൻമെന്റ് ഏത് പേപ്പറിൻ്റെതാണോ ആ ഒരു പേപ്പറിന്റെ കോഡാണ് ഇവിടെ എഴുതേണ്ടത്. അപ്പൊ ഈ ഒരു കോഴ്സ് കോഡ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറും നിങ്ങളുടെ ID കാർഡും വെച്ചിട്ട് വേണം നിങ്ങൾ ഈ ഒരു ഫ്രണ്ട് ഷീറ്റ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു കോഴ്സ് കോഡ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏറ്റവും മുകളിലായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അടുത്തത് course title, the social formation in world history. ഇതാ ഈ ഒരു സബ്ജക്റ്റിന്റെ അസൈൻമെന്റ് ആണ് നമ്മളിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കോഴ്സ് ടൈറ്റിൽ എന്ന് പറയുമ്പോൾ ഏത് കോഴ്സിന്റെ, നിങ്ങൾ ആ കോഴ്സിൽ ഏത് പേപ്പറിന്റെ അസൈൻമെന്റ് ആണോ എഴുതുന്നത് ആ ഒരു പേപ്പറിന്റെ പേരാണ് എഴുതേണ്ടത്. ഇതും നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അടുത്തത് name of the learner support centre, അതായത് നിങ്ങളുടെ LSCയുടെ പേര്. ഈ ഒരു LSCയുടെ പേര് നിങ്ങളുടെ ID കാർഡിലുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ID കാർഡിൽ നിന്ന് നിങ്ങൾക്ക് എന്തൊക്കെ ഡീറ്റെയിൽസ് കിട്ടും? നിങ്ങളുടെ നെയിം ഉണ്ടായിരിക്കും, നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ, നിങ്ങളുടെ പ്രോഗ്രാമിന്റെ പേര്, അതുപോലെ തന്നെ നിങ്ങളുടെ ലേണർ സപ്പോർട്ട് സെന്റർ. ഇത്രയും നിങ്ങൾക്ക് നിങ്ങളുടെ ID കാർഡിൽ നിന്ന് കിട്ടും. ഇനി ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ കോഴ്സ് കോഡും കോഴ്സിന്റെ ടൈറ്റിലും നിങ്ങൾക്ക് നോക്കി എഴുതാം. അപ്പോൾ ഒരിക്കലും ഈ ഒരു ഫ്രണ്ട് ഷീറ്റ് നിങ്ങൾ തെറ്റിച്ചെഴുതരുത്. തെറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു ഫ്രണ്ട് ഷീറ്റ് ഫില്ല് ചെയ്യുന്ന സമയത്ത് വളരെ കൃത്യതയോട് കൂടിയിട്ട് നോക്കിയിട്ട് വേണം നിങ്ങളത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരിക്കലും ഈ ഒരു ഫ്രണ്ട് ഷീറ്റ് തെറ്റിക്കരുത്. ഏറ്റവും അവസാനമായിട്ട് signature of the candidate with date. അപ്പോൾ ഏറ്റവും അവസാനമായിട്ട് നിങ്ങൾ നിങ്ങളുടെ സൈനും കൂടെ നിങ്ങൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുന്ന ഡേറ്റും കൂടെ ഇവിടെ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ഒരു ഫ്രണ്ട് ഷീറ്റിൽ ഫില്ല് ചെയ്യേണ്ടത്. പിന്നെ ഫ്രണ്ട് ഷീറ്റ് ഒരിക്കലും മാറിപ്പോകരുത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് രണ്ട് അസൈൻമെന്റുകളാണുള്ളത്, സെറ്റ് 1ഉം സെറ്റ് 2ഉം. അപ്പോൾ ഡിസ്ക്രിപ്റ്റീവ് അസൈൻമെന്റിന്റെ മുന്നിൽ ഡിസ്ക്രിപ്റ്റീവ് അസൈൻമെന്റിന്റെ ഫ്രണ്ട് ഷീറ്റ് തന്നെ വെക്കുക. ഇനി അനലറ്റിക്കൽ അസൈൻമെന്റിന്റെ മുന്നിൽ അനലറ്റിക്കൽ അസൈൻമെന്റിന്റെ ഫ്രണ്ട് ഷീറ്റ് തന്നെ വെക്കുക. ഒരിക്കലും അസൈൻമെന്റുകളുടെ ഫ്രണ്ട് ഷീറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്. അതുപോലെ തന്നെ ഈ ഫ്രണ്ട് ഷീറ്റ് ഫില്ല് ചെയ്യുമ്പോൾ നിങ്ങൾ വളരെ കൃത്യതയോട് കൂടിയിട്ട് നോക്കിയിട്ട് വേണം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തെങ്കിലും എറർ വന്നതിന് ശേഷം നിങ്ങളത് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ അസൈൻമെന്റിന് റിജക്ഷൻ വരും. അപ്പോൾ അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ എഴുതി വെച്ചിരിക്കുന്നത് എല്ലാം കറക്റ്റ് അല്ലേ എന്നൊന്ന് ഡബിൾ ചെക്ക് ചെയ്തിട്ട് വേണം നിങ്ങൾ അസൈൻമെന്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഫ്രണ്ട് ഷീറ്റിൽ ഫില്ല് ചെയ്യേണ്ടത്. ഇനി ഈ ഒരു ഫ്രണ്ട് ഷീറ്റ് നിങ്ങളൊന്ന് സ്ക്രോൾ ചെയ്ത് മുകളിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുള്ള മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ, നിങ്ങളുടെ അസൈൻമെന്റിൽ എങ്ങനെയൊക്കെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത് എന്ന് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നോക്കൂ, നിങ്ങളുടെ അസൈൻമെന്റിൽ ഏതൊക്കെ ക്രൈറ്റീരിയയിലാണ് നിങ്ങളുടെ അസൈൻമെന്റിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത് എന്ന് നോക്കാം. ആദ്യം തന്നെ ഇൻട്രൊഡക്ഷൻ. അതായത് നിങ്ങൾ എഴുതുന്ന ഒരു അസൈൻമെന്റിൽ നിർബന്ധമായിട്ടും അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ ഇൻക്ലൂഡ് ചെയ്യണം. ഇൻട്രൊഡക്ഷൻ എഴുതിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് 2 മാർക്ക് വരെ സ്കോർ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും അറിയാം നമുക്ക് 15 മാർക്കാണ് ഒരു അസൈൻമെന്റിന് കിട്ടുന്നത്. രണ്ട് അസൈൻമെന്റിനും കൂടെ കൂടിയിട്ട് 30 മാർക്കാണ്. അപ്പോൾ ആ ഒരു 15 മാർക്ക് എങ്ങനെയാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത് എന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ ആദ്യം തന്നെ നിർബന്ധമായിട്ടും നിങ്ങൾ നിങ്ങളുടെ അസൈൻമെന്റിൽ ഒരു ഇൻട്രൊഡക്ഷൻ ഇൻക്ലൂഡ് ചെയ്തിരിക്കണം. അതിന് നിങ്ങൾക്ക് 2 മാർക്ക് കിട്ടുന്നുണ്ട്. രണ്ടാമതായിട്ട് explanation of the theory or idea. നമ്മുടെ അസൈൻമെന്റിന്റെ മെയിൻ കണ്ടന്റ് ആണ് രണ്ടാമതായിട്ട് വരുന്നത്. മെയിൻ കണ്ടന്റ് നല്ല രീതിയിലേക്ക് എഴുതുകയാണെങ്കിൽ നിങ്ങൾക്ക് 6 മാർക്കാണ് കിട്ടുന്നത്. അതായത് നമ്മൾ പറയാറില്ലേ, അസൈൻമെന്റിൽ ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തത് വരുന്നത് ബോഡി പാർട്ടാണ്. ബോഡി പാർട്ടാണ് ഈ ഒരു മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു മെയിൻ കണ്ടന്റ് എഴുതുന്നതിൽ നിങ്ങൾക്ക് 6 മാർക്ക് കിട്ടും. അപ്പോൾ ഡിസ്ക്രിപ്റ്റീവ് അസൈൻമെന്റ് ആണ്, കുറച്ച് ഡിസ്ക്രൈബ് ചെയ്തിട്ട് വേണം എഴുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ട് വേണം നിങ്ങൾ ഈ ഒരു ബോഡി പാർട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു മെയിൻ കണ്ടന്റ് എഴുതാൻ വേണ്ടിയിട്ട്. അതിന് നിങ്ങൾക്ക് മെയിൻ ഹെഡിങ്ങോ സബ് ഹെഡിങ്ങോ ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അണ്ടർലൈൻ ചെയ്യുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഈ ഒരു അസൈൻമെന്റിൽ നിങ്ങൾ അതിൻ്റെ ഐഡിയ അല്ലെങ്കിൽ അതിൻ്റെ തിയറി എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് 6 മാർക്കാണ് കിട്ടുന്നത്. ഇനി അടുത്തത് overall clarity, style, structure and organisation. അതായത് നിങ്ങൾ എഴുതിയിരിക്കുന്ന അസൈൻമെന്റിന്റെ വൃത്തി അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്റ്റൈല് അല്ലെങ്കിൽ അത് സ്ട്രക്ചർ ചെയ്തിരിക്കുന്ന, ഓർഗനൈസ് ചെയ്തിരിക്കുന്ന രീതി, ഇതിനൊക്കെ നിങ്ങൾക്ക് ഒരു 3 മാർക്കും കൂടെ കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു 3 മാർക്ക് എന്ന് പറഞ്ഞാൽ അത് വെറും അസൈൻമെന്റിന്റെ വൃത്തിക്കും അത് ഓർഗനൈസ് ചെയ്തിരിക്കുന്ന രീതിക്കും കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എഴുതുന്ന സമയത്ത് വൃത്തിക്ക് വേണം അസൈൻമെന്റ് എഴുതാൻ വേണ്ടിയിട്ട്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഒക്കെ വരികയാണെങ്കിൽ ആ പേജ് അങ്ങ് മാറ്റിയിട്ട് പുതിയ പേജിൽ എഴുതി വെക്കുക. ഇനി ചെറിയ ചെറിയ തെറ്റുകളൊക്കെയാണ് നിങ്ങൾക്ക് വൈറ്റ്നറൊക്കെ യൂസ് ചെയ്തിട്ട് മായ്ച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്തത് വരുന്നത് നാലാമത് ക്ലിയർ കൺക്ലൂഷൻ. അതായത് ഇൻട്രൊഡക്ഷൻ പോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ അതിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടതാണ് നിങ്ങളുടെ കൺക്ലൂഷൻ. അതായത് ആ അസൈൻമെന്റിലുടനീളം നിങ്ങൾ എന്താണ് എഴുതിയത് എന്നുള്ളത് ഒരു സിംഗിൾ പേജിൽ കൺക്ലൂഡ് ചെയ്യുന്നതിനാണ് നമ്മൾ കൺക്ലൂഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിർബന്ധമായിട്ടും അസൈൻമെന്റിന് ഒരു കൺക്ലൂഷനും കൂടെ എഴുതി വെക്കുക. ആ കൺക്ലൂഷൻ എഴുതുന്നതിൽ നിങ്ങൾക്ക് 2 മാർക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, ഇനി ഏറ്റവും അവസാനമായിട്ട് footnotes, bibliography and reference. ഇത് എഴുതുന്നതിൽ നിങ്ങൾക്ക് 2 മാർക്ക് ഉണ്ട്. അപ്പോൾ ഈ ഒരു അസൈൻമെന്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് എന്താണ് ഫുട്ട് not, എന്താണ് ബിബ്ലിയോഗ്രഫി എന്നൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയും ക്രൈറ്റീരിയയിലാണ് നിങ്ങൾക്ക് ഈ ഒരു 15 മാർക്ക് അസൈൻമെന്റിന്റെ 15 മാർക്ക് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്രൈറ്റീരിയകൾ നിങ്ങളുടെ അസൈൻമെന്റിൽ ഇൻക്ലൂഡഡ് അല്ലേ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യണം. ഒരിക്കലും ഈ ഒരു ക്രൈറ്റീരിയകൾ വിട്ടുപോകരുത്. ഓക്കെ, ഇത് നിർബന്ധമായിട്ടും നിങ്ങളുടെ ഫ്രണ്ട് ഷീറ്റിൽ കൊടുത്തിരിക്കുന്നത് ഇത് നിങ്ങൾ എഴുതിയെടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ക്രൈറ്റീരിയാസ് മിസ് ചെയ്യാണ്ട് വേണം നിങ്ങൾ അസൈൻമെന്റ് എഴുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ അസൈൻമെന്റിന്റെ ഫ്രണ്ട് ഷീറ്റിൽ വരുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം. അപ്പോൾ ഫ്രണ്ട് ഷീറ്റ് ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാമത് നമുക്ക് വരുന്ന ഷീറ്റാണ് നിങ്ങളുടെ ഈ ഒരു അസൈൻമെന്റിന്റെ ക്വസ്റ്റ്യൻ എഴുതുന്ന ഈ ഒരു ഷീറ്റ്. ഓക്കെ, കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പൊ ഈ ഒരു അസൈൻമെന്റ് എഴുതാനുള്ള ഈ ഒരു ഷീറ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ LSCകളിൽ നിന്നോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ നിന്നോ കിട്ടുന്നതാണ്. അപ്പോൾ ഫ്രണ്ട് ഷീറ്റ് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത് നിങ്ങൾ വെക്കേണ്ടത് നിങ്ങളുടെ ക്വസ്റ്റ്യൻ എഴുതുന്ന പേപ്പറാണ്. നിങ്ങൾക്കറിയാം, അസൈൻമെന്റ് 2 സെറ്റ് ഓഫ് അസൈൻമെന്റിൽ നമുക്ക് 5 ക്വസ്റ്റ്യൻസ് വീതമാണ് വരുന്നത്. അതിൽ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ മാത്രം നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മതി. ഓക്കെ, ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒറ്റ ക്വസ്റ്റ്യൻ മാത്രം നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മതി. ആ അറ്റൻഡ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ ഏതാണോ അതാണ് നിങ്ങൾ ഈ ഒരു പേജിൽ എഴുതേണ്ടത്. അപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം അസൈൻമെന്റ് എന്ന് എഴുതിയിട്ടുണ്ട്, അസൈൻമെന്റ് ക്വസ്റ്റ്യൻ എന്ന് എഴുതിയിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് സോഷ്യോളജിയിലെ social formation of world history എന്നുള്ള പേപ്പറാണ്. ഓക്കെ, ആ പേപ്പറിലെ അസൈൻമെന്റിന്റെ ഫസ്റ്റിലെ ക്വസ്റ്റ്യൻ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ക്വസ്റ്റ്യൻ നമ്പർ ഞാനിവിടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു ക്വസ്റ്റ്യൻ ഏതാണോ അത് ഫുള്ളായിട്ട് ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു ക്വസ്റ്റ്യൻ ഫുള്ളായിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ക്വസ്റ്റ്യൻ ഫുള്ളായിട്ട് വേണം നിങ്ങൾ എഴുതാൻ. കുറച്ച് ഭാഗങ്ങൾ അല്ലെങ്കിൽ എൻ്റെ രണ്ടോ മൂന്നോ വരിയൊന്നും എഴുതി വെച്ചിട്ട് കാര്യമില്ല. നോക്കുന്ന ടീച്ചേഴ്സിന് മനസ്സിലാവണം നിങ്ങൾ ഏത് ക്വസ്റ്റ്യൻ ആണ് എടുത്തിരിക്കുന്നതെന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ക്വസ്റ്റ്യൻ എഴുതുന്ന പേജിൽ നിങ്ങൾ എടുത്തിരിക്കുന്ന ക്വസ്റ്റ്യനും അതിൻ്റെ ക്വസ്റ്റ്യൻ നമ്പറും കറക്റ്റായിട്ട് ഇട്ട് വെക്കുക. ഇനി നിങ്ങൾ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ നമ്പറിൻ്റെ അവിടെ 2 എന്ന് ഇട്ട് കൊടുക്കുക. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ 3. ഇവിടെ ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാനിവിടെ 1 എന്ന് നമ്പർ ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പൊ ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ആയിട്ട് എഴുതുക. ഓക്കെ, ഇനി ഈ ഒരു പേജ് സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് കുറച്ച് നിങ്ങളുടെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് കാണും. ഇവിടെയും നിങ്ങളുടെ ഡീറ്റെയിൽസ് നിങ്ങൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇവിടെ വരുന്നത് നിങ്ങളുടെ നെയിം വരുന്നുണ്ട്, നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ വരുന്നുണ്ട്, മൂന്നാമതായിട്ട് റോൾ നമ്പർ. റോൾ നമ്പർ എഴുതണം എന്നുള്ളത് കമ്പൾസറി അല്ല.
അത് നിങ്ങൾക്ക് നിങ്ങളുടെ LSCകളിലൊക്കെ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ നിങ്ങളുടെ റോൾ നമ്പർ ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് കിട്ടും. അത് കിട്ടിക്കഴിയുകയാണെങ്കിൽ നിങ്ങൾക്ക് റോൾ നമ്പർ ഫില്ല് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. പിന്നെ പ്രോഗ്രാമിൻ്റെ പേര് BA sociology, കോഴ്സിൻ്റെ പേര് social formation in world history, കോഴ്സിൻ്റെ കോഡ് എഴുതുക. പിന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പറും കൂടെ ഈ ഒരു ക്വസ്റ്റ്യൻ എഴുതുന്ന ഷീറ്റിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ഷീറ്റ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ കടക്കാൻ പോകുന്നത് അസൈൻമെൻറ്റ് എങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത് എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മളിനി മെയിൻ ബോഡി പാർട്ട് കാര്യങ്ങളൊക്കെയാണ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ രണ്ട് ഷീറ്റ് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് നമ്മൾ അസൈൻമെൻറ്റിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഡെക്സ് ആണ് ഫില്ല് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു ഇൻഡെക്സിന്റെ പേജ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ പ്രിന്റ് ചെയ്തിട്ടെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെൻസിൽ യൂസ് ചെയ്തിട്ട് വരയ്ക്കാം. ഓക്കെ, ഇൻഡെക്സ് എഴുതുക എന്നുള്ളത് നിർബന്ധമാണ്. ഒരു അസൈൻമെന്റിൽ നമ്മൾ എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് അതിൻ്റെ ഒരു ഷോർട്ട് ഫോം ആയിരിക്കും നമ്മൾ നമ്മുടെ ഇൻഡെക്സിൽ കൊടുക്കുക അല്ലേ. അതായത് ഓരോ കണ്ടന്റുകൾ ഏതൊക്കെ പേജസിലാണ് വരുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇൻഡെക്സിൽ കൊടുക്കുന്നത്. അതാവുമ്പോൾ നോക്കുന്ന ആൾക്കാർക്ക് അതൊന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. സോ ഈ ഇൻഡെക്സിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത് അതിലെ സീരിയൽ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്, title and page number. Okay, അപ്പോൾ ഇവിടെ ആദ്യം കൊടുത്തിരിക്കുന്നത് ഇൻട്രൊഡക്ഷൻ ആണ് അല്ലേ. അപ്പൊ ഇൻട്രൊഡക്ഷൻ ഞാൻ എഴുതിയിരിക്കുന്നത് ഒന്നാമത്തെ പേജിലാണ്, അതാണ് പേജ് നമ്പർ 1 എന്ന് ഞാൻ കൊടുത്തിരിക്കുന്നത്. രണ്ടാമത് ഞാൻ കൊടുത്തിരിക്കുന്നത് സ്ലേവറി ഇൻ ആൻഷ്യന്റ് ട്രഡീഷൻ, ഇതാണ് ഞാൻ രണ്ടാമത് എഴുതി വെച്ചിരിക്കുന്ന മെയിൻ ഹെഡിങ് എന്ന് പറയുന്നത്. അപ്പോൾ സ്ലേവറി ഇൻ ആൻഷ്യന്റ് ട്രഡീഷൻ എന്നുള്ള മെയിൻ ഹെഡിങ്ങിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന കണ്ടന്റുകൾ 2 മുതൽ 4 വരെയുള്ള പേജുകളിലാണ് ഞാൻ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ അതാണ് ഞാനിവിടെ പേജ് നമ്പറിൽ കൊടുത്തിരിക്കുന്നത്. മൂന്നാമത് വരുന്ന കണ്ടന്റ് എന്ന് പറയുന്നത് സ്ലേവറി ഇൻ മിഡീവൽ ട്രഡീഷൻസ്, അത് ഞാൻ 5 മുതൽ 6 വരെയുള്ള പേജസിലാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇനി അവസാനമായിട്ട് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് factors influencing the changing nature of slavery. ഈ ഒരു കണ്ടന്റ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് 6 മുതൽ 7 വരെയുള്ള പേജുകളിലാണ്. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് എത്രയൊക്കെ കണ്ടന്റുകൾ നിങ്ങൾക്ക് നിങ്ങൾ എഴുതുന്ന അസൈൻമെന്റിലുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഇൻഡെക്സിൽ ഇൻക്ലൂഡ് ചെയ്യാം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ അസൈൻമെന്റ് മിനിമം 10 പേജസിൽ ഇൻക്ലൂഡ് ആയിരിക്കണം. 10-ൽ കൂടുതൽ പേജസ് എടുക്കാൻ പാടില്ല. അപ്പോൾ എഴുതുന്ന എല്ലാ കണ്ടന്റുകളും കൂട്ടിയിട്ട് മിനിമം 10 പേജസേ പാടുള്ളൂ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ എഴുതുന്ന കണ്ടന്റുകളുടെ മെയിൻ ഹെഡിങ്ങുകളൊക്കെയാണ് നമ്മൾ ഈ ഇൻഡെക്സിലെ ടൈറ്റിൽ ഉൾപ്പെടുത്തുന്നത്. അത് ആ കണ്ടന്റ് സ്റ്റാർട്ട് ചെയ്യുന്ന പേജ് നമ്പറും ആ ഒരു കണ്ടന്റ് എൻഡ് ചെയ്യുന്ന പേജ് നമ്പറുമാണ് നമ്മൾ പേജ് നമ്പർ എന്നുള്ള കോളത്തിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇൻഡെക്സ് ആണ് നമ്മൾ ആദ്യത്തെ 2 പേജ് കഴിഞ്ഞിട്ട് വെക്കേണ്ടത്. ഓക്കെ, ഇനി ഇൻഡെക്സ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വെക്കാൻ പോകുന്ന പേജാണ് ഇൻട്രൊഡക്ഷൻ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഒരു അസൈൻമെന്റിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടതാണ് നിങ്ങളുടെ ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ഫ്രണ്ട് ഷീറ്റ് നമ്മൾ ഫില്ല് ചെയ്ത സമയത്ത് മാർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന കേസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇൻട്രൊഡക്ഷൻ വേണം എന്നുള്ളത് നിർബന്ധമാണ്. അതിന് നിങ്ങൾക്ക് മാർക്ക് ഡിവൈഡ് ചെയ്ത് തരുന്നുണ്ട് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ എന്താണ് ഇൻട്രൊഡക്ഷൻ? നിങ്ങൾ ഏതൊരു ക്വസ്റ്റ്യൻ ആണ് അറ്റൻഡ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ, അതായത് എന്താണ് നിങ്ങൾ ഈ അസൈൻമെന്റിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ളതാണ് ഈ ഒരു ഇൻട്രൊഡക്ഷനിൽ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടത്. ഈ ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ളത് 10 to 15 വരികളിൽ നിങ്ങൾക്ക് ഒതുക്കി എഴുതാൻ പറ്റുന്നതാണ്. വളരെ ഇലാബറേറ്റ് ആയിട്ടൊന്നും നിങ്ങൾ ഇൻട്രൊഡക്ഷൻ എഴുതണ്ട, അത് നിങ്ങളുടെ കണ്ടന്റിൽ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത് ജസ്റ്റ് നിങ്ങൾ ഈ ഒരു അസൈൻമെന്റിൽ എന്താണ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്നുള്ളത് ഒന്ന് ചുരുക്കി എഴുതുന്നതാണ്. ഓക്കെ, അപ്പോൾ ഒരു 1 പേജിൽ തന്നെ അത് ഇൻക്ലൂഡ് ചെയ്താൽ മതി. 2 പേജസും 3 പേജസും ഒന്നും ഇൻട്രൊഡക്ഷൻ എഴുതാൻ വേണ്ടിയിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഇൻഡെക്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും എന്ത് എഴുതി വെക്കുക, നിങ്ങളുടെ ഇൻട്രൊഡക്ഷൻ എഴുതുക എന്നുള്ളതാണ്. ഓക്കെ, ഇനി ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞാലാണ് നമ്മൾ മെയിൻ കണ്ടന്റ് എഴുതുന്നത്. അപ്പോൾ മെയിൻ കണ്ടന്റ് എഴുതുന്ന സമയത്ത് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് മെയിൻ ഹെഡിങ്ങുകൾ യൂസ് ചെയ്യാം, അതിൻ്റെ താഴെ വരുന്ന സബ് ഹെഡിങ്ങുകൾ യൂസ് ചെയ്യാം, അതൊക്കെ അണ്ടർലൈൻ ചെയ്ത് വെക്കാം, ഇമ്പോർട്ടൻറ്റ് പോയിന്റുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ അണ്ടർലൈൻ ചെയ്ത് വെക്കാം എന്നൊക്കെ. ഇപ്പം ഇവിടെ നോക്കുകയാണെങ്കിൽ സ്ലേവറി ഇൻ ആൻഷ്യന്റ് ട്രഡീഷൻ, ഇതാണ് നമ്മുടെ മെയിൻ ഹെഡിങ് എന്ന് പറയുന്നത്. ഈ ഒരു മെയിൻ ഹെഡിങ് ആണ് നമ്മൾ ഇൻഡെക്സിലും കൊടുത്തിരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു മെയിൻ ഹെഡിങ്ങിൻ്റെ അണ്ടറിൽ നമ്മൾ എഴുതിയിരിക്കുന്ന സബ് ഹെഡിങ്ങുകളാണ് സ്ലേവറി ഇൻ ആൻഷ്യന്റ് റോം. ആ ഒരു സ്ലേവറി ഇൻ ആൻഷ്യന്റ് റോമിന്റെ അണ്ടറിൽ നമുക്ക് ഒരുപാട് സബ് ഹെഡിങ്ങുകൾ വരുന്നുണ്ട്. അങ്ങനെ മെയിൻ ഹെഡിങ്ങിന്റെ അണ്ടറിൽ നമുക്കൊരു സബ് ഹെഡിങ് വരുന്നുണ്ട്. ആ സബ് ഹെഡിങ്ങിന്റെ അണ്ടറിൽ നിങ്ങൾക്ക് വീണ്ടും ഹെഡിങ്ങുകൾ വരുന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മെയിൻ ഹെഡിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നു? Slavery in ancient tradition. ആ ഒരു മെയിൻ ഹെഡിങ് ആയിരിക്കണം നിങ്ങൾ ഇൻഡെക്സിൽ കൊടുക്കേണ്ടത്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ എന്ത് എഴുതേണ്ടത്? ബോഡി പാർട്ട് എഴുതേണ്ടത്. അപ്പൊ ഈ ഒരു ബോഡി പാർട്ട് എഴുതുന്ന സമയത്ത് നിങ്ങൾ നിർബന്ധമായിട്ടും ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരു കാര്യമാണ് നിങ്ങളുടെ ഫുട്ട് not എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു അസൈൻമെന്റിൽ ദേ ഇവിടെയാണ് ഞാൻ ഫുട്ട് not എഴുതിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഫുട്ട് not എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു അസൈൻമെന്റിൽ ഏറ്റവും താഴെയായിട്ട് കണ്ടന്റുകൾ എഴുതുന്നതിൽ ഏറ്റവും താഴെയായിട്ട് കൊടുക്കുന്ന ഒരു ഷോർട്ട് നോട്ടിനെയാണ് നമ്മൾ എന്ത് പറയുക? ഫുട്ട് not എന്ന് പറയുന്നത്. അപ്പോൾ ഫുട്ട് not എന്ന് പറയുന്നത് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ എല്ലാ പേജസിൻ്റെ അണ്ടറിലും ഫുട്ട് not എഴുതണമെന്നില്ല. നിങ്ങൾക്ക് മെയിൻ കണ്ടന്റുകൾ, ഒരു മെയിൻ കണ്ടന്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ആ ഒരു മെയിൻ കണ്ടന്റ് എൻഡ് ചെയ്യുന്നതിൻ്റെ അണ്ടറിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഫുട്ട് not കൊടുക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെ ഫുട്ട് not എഴുതി വെക്കുക. ഫുട്ട് not എഴുതുന്നതിൽ നിങ്ങൾക്ക് മാർക്കുണ്ട്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ഫുട്ട് not എഴുതേണ്ടതെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു പേജിൽ ഞാൻ എടുത്തിരിക്കുന്ന ഫുട്ട് വേർഡ് എന്ന് പറയുന്നത് സ്ലേവറി ആണ്. ഓക്കെ, അപ്പോൾ ഈ സ്ലേവറിയുടെ മുകളിൽ ഞാൻ 1 എന്നിങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനർത്ഥം എന്താണ്? ഇതാണ് ഞാൻ ചൂസ് ചെയ്തിരിക്കുന്ന ഫുഡ് വേർഡ്. ഇവിടെ 1 എന്ന് കൊടുക്കാൻ കാരണം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ വേറെ ഏതെങ്കിലും ഫുഡ് വേർഡ് ഒക്കെ എടുക്കുകയാണെങ്കിൽ, ഇപ്പൊ ഞാൻ എടുത്തിരിക്കുന്ന രണ്ടാമത്തെ ഫുഡ് വേർഡ് ഇപ്പോൾ പെറസി എന്നുള്ളതാണെങ്കിൽ ഞാനതിന് 2 എന്ന് കൊടുക്കുക. അതുകൊണ്ടാണ് നമ്മൾ ഒരു പേജിൽ നമ്മൾ ഒന്നിലധികം ഫുഡ് വേർഡുകൾ എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് 1 2 എന്നിങ്ങനെ കൊടുക്കാം. ഇപ്പൊ ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന ഫുഡ് വേർഡ് എന്ന് പറയുന്നത് സ്ലേവറി ആണ്. ഓക്കെ, ഇനി നിങ്ങൾ ഫുഡ് വേർഡ് സെലക്ട് ചെയ്തതിന് ശേഷം ഫുട്ട് not എഴുതുന്ന സമയത്ത് ആദ്യം തന്നെ താഴെ ഇങ്ങനെ ഒരു ബോക്സ് വരച്ചിടുക. ആ ഒരു ബോക്സിൽ നിങ്ങൾ എടുത്തിരിക്കുന്ന ഫുട്ട് വേർഡിന്റെ നമ്പർ നമ്മൾ മുകളിൽ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ ഏതാണ് ആ നമ്പർ എന്നുള്ളത്, ആ ഒരു നമ്പർ എഴുതുക. അത് ഞാനിവിടെ 1 എന്ന് എഴുതി. എന്നിട്ട് തൊട്ട് എടുത്തായി ആ 1-ന്റെ അടുത്തായിട്ട് നിങ്ങൾ എന്ത് എഴുതി വെക്കുക, ആ ഒരു ഫുട്ട് വേർഡ് സ്ലേവറി എന്ന് എഴുതി വെക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു മീനിങ്ങും കൂടെ എഴുതുക. ഇതിനെയാണ് നമ്മൾ ഫുട്ട് not എന്ന് പറയുന്നത്. മീനിങ് എന്ന് പറയുമ്പോൾ വലിയ മീനിങ് ഒന്നും എഴുതേണ്ട ആവശ്യമില്ല, ചെറിയൊരു മീനിങ്. അത് നിങ്ങൾക്ക് ഗൂഗിളിൽ നിന്നോ എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ചെറിയൊരു മീനിങ് അടങ്ങുന്ന ഒരു ഫുട്ട് not കൂടെ എന്ത് ചെയ്യുക, ഇൻക്ലൂഡ് ചെയ്യുക നിങ്ങളുടെ അസൈൻമെന്റിൽ. ആ ഒരു ഫുട്ട് not include ചെയ്യുന്നതിൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, മറക്കരുത് ഫുട്ട് not include ചെയ്യാൻ വേണ്ടിയിട്ട്. അതൊക്കെ നമ്മുടെ ഫ്രണ്ട് ഷീറ്റിൽ പറയുന്ന കാര്യമാണ്. അപ്പോൾ ഫ്രണ്ട് ഷീറ്റിൽ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക. അതിൽ പറയാത്ത കാര്യങ്ങളൊന്നും ഇൻക്ലൂഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പറയുന്നത് മാത്രം ഇൻക്ലൂഡ് ചെയ്തിട്ട് നല്ലൊരു അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ എഴുതുന്ന അസൈൻമെന്റിൽ ഓരോ പേജസിലും നിങ്ങൾ പേജ് നമ്പറും കൂടെ ഇട്ടിരിക്കണം. ഓക്കെ, പേജ് നമ്പർ ഇടാൻ വേണ്ടി പറയുന്നത് എന്തിനാണെന്നറിയോ? നിങ്ങൾ പിന്നെ അസൈൻമെന്റ് ഓൺലൈൻ ത്രൂ ആണ് സബ്മിറ്റ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഓൺലൈൻ ത്രൂ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ആദ്യം നമ്മളത് സ്കാൻ ചെയ്ത് PDF ആക്കി വെക്കണം. അപ്പോൾ ഈ സ്കാൻ ചെയ്യുന്ന സമയത്ത് നമ്പർ നിങ്ങൾ അതിലിട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഓരോ പേജ് കഴിഞ്ഞിട്ട് അടുത്ത പേജ് ഏതാണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ പേജ് നമ്പർ മറക്കാണ്ട് ഇട്ട് വെക്കുക. പിന്നെ ഇൻഡെക്സ് എഴുതുന്ന സമയത്തും നമുക്ക് പേജ് നമ്പർ നിർബന്ധമാണ്. ഓക്കെ, അപ്പോൾ എല്ലാ പേജസിലും നിങ്ങൾ എന്ത് ചെയ്യുക, പേജ് നമ്പർ മറക്കാണ്ട് ഇട്ട് വെക്കുക. ഇനി ബോഡി പാർട്ടെല്ലാം എഴുതി കഴിഞ്ഞാൽ ഏറ്റവും അവസാനമായിട്ട് നമ്മൾ എഴുതേണ്ടത് കൺക്ലൂഷൻ ആണ്. ഈ ഒരു കൺക്ലൂഷൻ എഴുതുക എന്നുള്ളത് നിങ്ങളുടെ ഫ്രണ്ട് ഷീറ്റിൽ പറയുന്ന ഒരു കാര്യമാണ്. ഇൻട്രൊഡക്ഷൻ പോലെ നിർബന്ധമായിട്ടും പറയുന്നതാണ് കൺക്ലൂഷൻ എഴുതുക എന്നുള്ളത്. അപ്പൊ എന്താണ് കൺക്ലൂഷൻ? നമ്മൾ ഇത്രയും എഴുതി വെച്ചിരിക്കുന്ന അസൈൻമെന്റിന് ഒരു എൻഡ് കൊടുക്കുക അല്ലെങ്കിൽ അവസാനിപ്പിക്കുക എന്നുള്ളതാണ് നമ്മളൊരു കൺക്ലൂഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ കൺക്ലൂഷൻ എഴുതുന്ന സമയത്ത് നമ്മൾ ഇൻട്രൊഡക്ഷൻ എഴുതിയ പോലെ തന്നെ ഒരു 10ഓ 15ഓ വരികൾക്കുള്ളിൽ നിങ്ങൾക്ക് ആ ഒരു അസൈൻമെന്റ് കൺക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതാണ്. രണ്ടോ മൂന്നോ പേജസ് ഒന്നും അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യേണ്ട. പിന്നെ നിങ്ങൾ ഓരോ ബോഡി പാർട്ടൊക്കെ എഴുതുന്ന സമയത്ത് നിങ്ങൾ മനസ്സിൽ ആലോചിക്കണം, അതായത് നിങ്ങൾക്ക് 10 പേജസ് മാത്രമേ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ 10 പേജിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു അസൈൻമെന്റ് ആണ് നിങ്ങൾ തയ്യാറാക്കേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ അതിലെ കണ്ടന്റുകളൊക്കെ എഴുതി വെക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇൻട്രൊഡക്ഷൻ എഴുതുക. ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞാൽ നമ്മൾ മെയിൻ ബോഡി പാർട്ട് എഴുതുക. മെയിൻ ബോഡി പാർട്ടിൽ നിങ്ങൾ ഫുട്ട് നോട്ടുകൾ ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ ബോഡി പാർട്ട് കഴിഞ്ഞതിന് ശേഷം ഒരു വൃത്തിയായിട്ട് ഒരു കൺക്ലൂഷനും കൂടെ എഴുതി വെക്കുക. ഓക്കെ, ഇനി ഈ ഒരു കൺക്ലൂഷനും കൂടെ എഴുതി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്നത് ദേ ബിബ്ലിയോഗ്രഫി എഴുതാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ബിബ്ലിയോഗ്രഫി എന്ന് പറയുന്നത് നമ്മൾ നിർബന്ധമായിട്ടും എഴുതി വെക്കേണ്ടതാണ്. അതും നമ്മുടെ ഫ്രണ്ട് ഷീറ്റിൽ പറയുന്നുണ്ട്. ബിബ്ലിയോഗ്രഫിയോ അല്ലെങ്കിൽ റെഫറൻസോ നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ അസൈൻമെന്റിൽ ആഡ് ചെയ്തിരിക്കണം എന്നുള്ളത്, അതിന് നിങ്ങൾക്ക് മാർക്കുണ്ട്. ഓക്കെ, അപ്പോൾ കൺക്ലൂഷനും കൂടെ എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവസാനമായിട്ട് ഇൻക്ലൂഡ് ചെയ്യേണ്ടത് നിങ്ങളുടെ ബിബ്ലിയോഗ്രഫി എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ബിബ്ലിയോഗ്രഫി എന്ന് പറയുന്നത് നിങ്ങൾ അസൈൻമെന്റ് എഴുതാൻ വേണ്ടിയിട്ട് ഏതൊക്കെ സോഴ്സസ് ആണ് യൂസ് ചെയ്തത് എന്നുള്ളത് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അസൈൻമെന്റിൽ ഈ ഒരു ബിബ്ലിയോഗ്രഫി എന്നുള്ള ഒരു പേജ് ആഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കറിയാമായിരിക്കും നമുക്ക് സ്വന്തമായിട്ട് അസൈൻമെന്റ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പല സോഴ്സസും യൂസ് ചെയ്യും. ലൈക്ക് നമ്മളിപ്പോൾ ഏതെങ്കിലും ബുക്കുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും ജേണലുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും വീഡിയോസോ ഇതൊക്കെ റെഫർ ചെയ്തിട്ടായിരിക്കും നമ്മൾ അസൈൻമെന്റുകൾ എഴുതുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ റെഫർ ചെയ്തിട്ടുള്ള സോഴ്സുകൾ ഏതൊക്കെയാണെന്നാണ് ഈ ഒരു ബിബ്ലിയോഗ്രഫിയിൽ നമ്മൾ മെൻഷൻ ചെയ്യുന്നത്. അപ്പോൾ ബിബ്ലിയോഗ്രഫി എഴുതുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എങ്ങനെയാണ് ബിബ്ലിയോഗ്രഫി തയ്യാറാക്കുക എന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ നിങ്ങൾ എഴുതേണ്ടത് ഓദർ നെയിം. നിങ്ങൾ ഏത് സോഴ്സാണ് റെഫർ ചെയ്തത്, അല്ലെങ്കിൽ സോഴ്സ് എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ബുക്കോ ജേണലോ ഏതോ ആവാം. അപ്പോൾ നിങ്ങൾ ഏത് സോഴ്സാണോ റെഫർ ചെയ്തത് ആ സോഴ്സിന്റെ ഓദർ, ആ സോഴ്സ് എഴുതിയിരിക്കുന്നത് ആരാണ്, അയാളുടെ നെയിമാണ് ആദ്യം നിങ്ങൾ കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ബിബ്ലിയോഗ്രഫി എഴുതുന്ന സമയത്ത് നിങ്ങൾ യൂസ് ചെയ്തിട്ടുള്ള സോഴ്സിന്റെ ഓദറിന്റെ നെയിം ആദ്യം കൊടുക്കുക. പിന്നെ അതിന്റെ തൊട്ടടുത്തായിട്ട് ആ ഒരു വർക്കിന്റെ ടൈറ്റിൽ കൊടുക്കുക, അതായത് നിങ്ങൾ യൂസ് ചെയ്തിട്ടുള്ള ആ ഒരു സോഴ്സിന്റെ പേര്. അപ്പോൾ ഓദർ എഴുതുക, പേരെഴുതുക, പിന്നെ അവർ ആ ഒരു വർക്ക് പബ്ലിഷ് ചെയ്തിട്ടുള്ള ഇയർ, ആ പബ്ലിഷ് ചെയ്തിട്ടുള്ള പ്ലേസ്, ഇതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ബിബ്ലിയോഗ്രഫി എഴുതുന്ന സമയത്ത് നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ നിങ്ങൾ റെഫർ ചെയ്തിട്ടുള്ള പേജുകൾ ഏതാണ്, അത് ഏത് വോളിയമാണ്, അതിന്റെ പേജ് നമ്പർ കാര്യങ്ങൾ എന്നതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ബിബ്ലിയോഗ്രഫി എഴുതുന്ന സമയത്ത് നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ബിബ്ലിയോഗ്രഫിയിൽ നിങ്ങൾ ഒരൊറ്റ സോഴ്സസിന്റെ പേര് മാത്രമായിരിക്കില്ല എഴുതുക. അപ്പോൾ നിങ്ങളൊരു അസൈൻമെന്റ് എഴുതുന്ന സമയത്ത് നിങ്ങളൊരു ഒന്നിലേറെ സോഴ്സസുകൾ നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഏതൊക്കെ സോഴ്സുകളാണ് യൂസ് ചെയ്തത് അത് നമ്പർ ഇട്ട് നമ്പർ ഇട്ട് വേണം നിങ്ങൾ എഴുതാൻ വേണ്ടിയിട്ട്. പിന്നെ എഴുതുന്ന സമയത്ത് ആൽഫബറ്റിക് ഓർഡറിൽ എഴുതുന്നതായിരിക്കും ഉത്തമമായിട്ടുള്ളൊരു കാര്യം. അതായത് ഇപ്പോൾ ഡി വെച്ച് തുടങ്ങുന്ന ഒരു ഓദർ ആണെങ്കിൽ അത് ആദ്യം എഴുതുക, പിന്നെ ഡിക്ക് ശേഷമുള്ള ആൽഫബറ്റ് എഴുതുക. ഓക്കെ, അതായത് ആൽഫബറ്റിക് ഓർഡറിൽ, അതായത് പറഞ്ഞു വരുന്നത് ആൽഫബറ്റിക് ഓർഡറിൽ വേണം നിങ്ങൾ ബിബ്ലിയോഗ്രഫി എഴുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബിബ്ലിയോഗ്രഫി എന്ന് പറയുന്നത്, അപ്പോൾ ഈ ഒരു ബിബ്ലിയോഗ്രഫി എന്ന് പറയുന്നത് നിർബന്ധമായിട്ടും നിങ്ങൾ നിങ്ങളുടെ അസൈൻമെന്റിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് നിങ്ങളുടെ ഫ്രണ്ട് ഷീറ്റിൽ എടുത്ത് പറയുന്നതുമാണ്. ആ ബിബ്ലിയോഗ്രഫി നിങ്ങൾ എഴുതുന്നതിൽ നിങ്ങൾക്ക് മാർക്കും കിട്ടുന്നുണ്ട്. ഏറ്റവും അവസാനമായിട്ട് നിങ്ങൾ വെക്കേണ്ടതും ഈ ഒരു ബിബ്ലിയോഗ്രഫി അല്ലെങ്കിൽ റെഫറൻസ് എന്നുള്ളൊരു പേജാണ്. അപ്പോൾ ഇത്രയും പേജസ് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നമ്മുടെ അസൈൻമെന്റ് കംപ്ലീറ്റഡ് ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ 10 പേജിൽ ഇൻക്ലൂഡ് ചെയ്യണം എന്നുള്ളത് ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇൻട്രൊഡക്ഷനും കൺക്ലൂഷനും ബിബ്ലിയോഗ്രഫി ഇതൊക്കെ ഒറ്റ പേജിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് മെയിൻ കണ്ടന്റുകൾ മാത്രം നമ്മൾ കുറച്ചധികം പേജസ് യൂസ് ചെയ്തിട്ട് എഴുതാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ ഡിസ്ക്രിപ്റ്റീവ് അസൈൻമെന്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ടന്റ് കുറച്ച് ഡിസ്ക്രൈബ് ചെയ്തിട്ട് വേണം എഴുതാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ അനലറ്റിക്കൽ അസൈൻമെന്റ് എന്ന് പറയുമ്പോൾ അതിലെ കണ്ടന്റ് ഡീപ്പായിട്ട് അനലൈസ് ചെയ്തിട്ട് വേണം നിങ്ങൾ അനലറ്റിക്കൽ അസൈൻമെന്റ് എഴുതാൻ വേണ്ടിയിട്ട്. സോ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളൊരു അസൈൻമെന്റ് എഴുതുമ്പോൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടത്. സോ ഇപ്പോൾ നമ്മളൊരു ഡെമോ ഒരു അസൈൻമെന്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, എങ്ങനെയൊക്കെയാണ് അസൈൻമെന്റ് അറേഞ്ച് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്യേണ്ടത്, ഫ്രണ്ട് ഷീറ്റ് എങ്ങനെ ഫില്ല് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ അസൈൻമെന്റിൽ യൂസ് ചെയ്യുന്ന പേപ്പറിൽ മാർജിൻ വരയ്ക്കുമ്പോൾ നിങ്ങൾ ഒരു നിശ്ചിത അളവെടുത്തിട്ട് വേണം മാർജിൻ വരയ്ക്കാൻ വേണ്ടിയിട്ട്. ഏറ്റവും ചെറിയ അളവിലൊന്നും മാർജിൻ വരച്ച് വെക്കരുത്. കുറച്ച് വിഡ്ത്ത് കൂടിയ രീതിയിൽ, ഏകദേശം ഒരു ഇത്ര വിഡ്ത്തൊക്കെ കൂടിയ രീതിയിൽ വേണം നിങ്ങൾ അസൈൻമെന്റിൽ മാർജിൻസ് വരയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്ന പേനയുടെ ഇങ്ക്, അത് ഞാൻ ഒരു തവണയും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ബ്ലാക്കോ ബ്ലൂവോ ഇങ്ക് യൂസ് ചെയ്തിട്ട് വേണം നിങ്ങൾ അസൈൻമെന്റ് എഴുതാൻ വേണ്ടിയിട്ട്. പിന്നെ സ്കാൻ ചെയ്തെടുക്കുന്ന പേപ്പറിന് ക്ലാരിറ്റി ഇല്ലേ എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ വൃത്തിയിൽ, നല്ല വൃത്തിയിൽ വേണം അസൈൻമെൻറ്റ് എഴുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ തെറ്റുകളൊക്കെ വരുത്തുകയാണെങ്കിൽ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് വരച്ചിടുക. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് വലിയ തെറ്റുകളൊക്കെ ആണെങ്കിൽ ആ പേജസ് ഒന്ന് മാറ്റിയിട്ട് പുതിയ പേജസ് ഇൻക്ലൂഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ അസൈൻമെൻറ്റ് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം അസൈൻമെൻറ്റ് എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് മനസ്സിലായിട്ടുണ്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരേ കണ്ടന്റുകൾ എല്ലാവരും എഴുതരുത്. നിങ്ങൾക്ക് തരുന്ന കണ്ടന്റുകൾ സിമിലർ ആണെങ്കിൽ അതിലെന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തിയിട്ട് വേണം നിങ്ങൾ അസൈൻമെൻറ്റ് എഴുതാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ മാൽ പ്രാക്ടീസ് ഒക്കെ ചെയ്യുക, അതായത് നമ്മളിപ്പോൾ ഒരേ കണ്ടന്റ് പലരും എഴുതുകയാണെങ്കിൽ ആ ഒരു അസൈൻമെൻറ്റ് റിജക്റ്റ് ചെയ്യുന്നതായിരിക്കും യൂണിവേഴ്സിറ്റി. അതൊരു യൂണിവേഴ്സിറ്റി റൂളിൽ പറയുന്നതാണ്. ഈവൻ ആ ഒരു നോട്ടിഫിക്കേഷൻ വായിക്കുകയാണെങ്കിൽ അതിലും യൂണിവേഴ്സിറ്റി എടുത്ത് പറയുന്നതാണ് മാൽ പ്രാക്ടീസ് പാടില്ല എന്നുള്ളത്. അതായത് സിമിലർ കണ്ടന്റുകൾ നിങ്ങൾ എഴുതരുത്, എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തിയിട്ട് വേണം നിങ്ങൾ അസൈൻമെൻറ്റ് യൂണിവേഴ്സിറ്റിയിൽ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഓൺലൈനായിട്ടാണ് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടത്. സബ്മിറ്റ് ചെയ്യാൻ പറ്റാത്ത കുട്ടികളാണെങ്കിൽ ഓഫ്ലൈനായിട്ട് സബ്മിറ്റ് ചെയ്യാം. അതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോസൊക്കെ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഈ ഒരു അസൈൻമെൻറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. എല്ലാവർക്കും ഇത് ക്ലിയർ ആയിട്ട് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇനി ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന കമൻറ്റ് സെക്ഷനിൽ കമൻ്റ് ആയിട്ട് അറിയിച്ചാൽ മതി. നമ്മൾ അതിനുള്ള മറുപടി ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Anyway, thank you.